കരുനാഗപ്പള്ളി തൊടിയൂർ ഗ്രാമപഞ്ചായത്തിൽ നിർമ്മിച്ച തൊണ്ണൂറ്റിനാലാം നമ്പർ അംഗനവാടി കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നടത്തി. സി ആർ മഹേഷ് എം എൽ എയുടെ ആസ്തി വികസന ഫണ്ട് ഉപയോഗിച്ച് പ്ലാവിള ജംഗ്ഷനിലാണ് അംഗനവാടി കെട്ടിടം നിർമ്മിച്ചത്.
തൊടിയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബിന്ദു രാമചന്ദ്രന്റെ അധ്യക്ഷതയിൽ C R Mahesh M L A anganwadi കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഇന്ന് നമ്മുടെ നാട്ടിലെ ഒരു പ്രധാനപ്പെട്ട സർക്കാർ സ്ഥാപനമായി തന്നെ മാറിയിരിക്കുകയാണ്. സർക്കാരിന്റെ അറിയിപ്പുകൾ പോകുന്നതും വരുന്നതും ഒക്കെ അംഗനവാടി വഴിയാണ്. പ്രധാനപ്പെട്ട ഒരു സർക്കാർ സംവിധാനമായി അംഗനവാടി മാറിയിരിക്കുകയാണ്. കേരളത്തിലാകമാനം ആയിരക്കണക്കിന് അംഗനവാടികളാണ് പ്രവർത്തിക്കുന്നത്. നമ്മളൊക്കെ അംഗനവാടിയിൽ പോയിട്ടുള്ളവരാണ്, പഠിച്ചിട്ടുള്ളവരാണ്. നമ്മുടെ നാട്ടിലെ സാധാരണക്കാരുടെ മക്കൾക്ക് സുരക്ഷിതമായി വരാനും ഇപ്പൊ രക്ഷകർത്താക്കളോടൊപ്പം ചെലവഴിക്കുന്നതിനേക്കാൾ കൂടുതൽ സമയം അവർ ചെലവഴിക്കുന്നത് അംഗനവാടിയിലാണ്. ഇവിടെ നൽകുന്ന വിദ്യാഭ്യാസത്തെക്കാൾ നമ്മൾ ആഗ്രഹിക്കുന്നത് കുട്ടികളുടെ സുരക്ഷിതത്വമാണ്. ഇതുവരെയും യാതൊരു പരാതിയും പ്രശ്നങ്ങളുമില്ലാതെ നമ്മുടെ ഈ പ്രദേശത്തെ മുഴുവൻ അംഗനവാടികളിലും കുട്ടികളെ പരിപാലിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ സാധിക്കുന്നു.
വൈസ് പ്രസിഡന്റ് തൊടിയൂർ വിജയൻ, ഓച്ചിറ ബ്ലോക്ക് പഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman T Rajeev, Thodiyoor ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ കെ ശ്രീകല, ക്ഷേമകാര്യ standing committee chairman advocate C O Kannan, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷബ്ന ജവാദ്, വാർഡംഗം ടി ഇന്ദ്രൻ, ധർമ്മദാസ് എന്നിവർ സംസാരിച്ചു. I C D S supervisor Rani K Sridhar, ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി സി ഡമാസ്റ്റൻ എന്നിവർ നേതൃത്വം നൽകി. തൊടിയൂർ ഗ്രാമപഞ്ചായത്ത് പന്ത്രണ്ടാം വാർഡിൽ സി ആർ മഹേഷ് എം എൽ എയുടെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് സാമ്പത്തിക വർഷത്തെ ആസ്തി വികസന ഫണ്ട് ഉപയോഗിച്ചാണ് തൊണ്ണൂറ്റിനാലാം നമ്പർ അംഗൻവാടി കെട്ടിടം നിർമ്മിച്ചത്. News bureau, Karunagappally.